Hi friends, Navomi ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങൾ പുതിയതായിട്ട് ഒരു ഓൺലൈൻ ബുട്ടിക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതിന്റെ പേര് വരുന്നത് Navomi Designs എന്നാണ്. ഞങ്ങൾ തന്നെ മെറ്റീരിയലുകൾ എടുത്ത് സ്റ്റിച്ച് ചെയ്യിപ്പിക്കുന്നത് കൊണ്ട് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിൽ ഞങ്ങളുടെ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് തരാൻ സാധിക്കുന്നതാണ്. ത്രീ നയൻറ്റി മുതലാണ് നമ്മുടെ ടോപ്പുകളുടെ പ്രൈസ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. സിംഗിൾ ടോപ്പുകളും ടു പീസ് സെറ്റുകളും ത്രീ പീസ് സെറ്റുകളും കൂടാതെ മെറ്റീരിയലുകളും അവൈലബിൾ ആണ്. ആദ്യമായിട്ട് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ടോപ്പിനെ കുറിച്ച് പറയാം. ഇത് കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. റാണി പിങ്ക് കളറാണ് വരുന്നത്. ഇതിൽ നല്ല ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഗോൾഡന്റെ ഒരു ഡീറ്റെയിലിങ്ങും പോയിട്ടുണ്ട്. ഈ ടോപ്പ് ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. സ്ലിറ്റഡ് ടോപ്പാണ്. അതുപോലെ തന്നെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നെക്ക് വരുന്നത് നല്ല വൈഡ് ഒരു വി നെക്കാണ് വരുന്നത്. അതിൻ്റെ തന്നെ വേറൊരു കളറാണ് ഈ ഈ ഗ്രീൻ കളർ വരുന്നത്. ഇതും സെയിം തന്നെയാണ് പ്രിന്റും എല്ലാം വരുന്നത്. ഇതിന്റെ ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. സ്ലിറ്റഡ് ടോപ്പാണ്, കോട്ടൺ ആണ് മെറ്റീരിയൽ. പിന്നെ ഇതുപോലെ തന്നെ ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ്, ഫ്രീ ഷിപ്പിംഗ്. ഈ ടോപ്പിന് നമ്മൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ഈ ടോപ്പിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ എക്സൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ടോപ്പുകൾ ആവശ്യമുള്ളവർ ഈ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ടോപ്പാണ്. ഈ ടോപ്പിന്റെ മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ബ്ലെൻഡഡ് ആണ്. ഈ ഇത് സ്ലിറ്റഡ് ടോപ്പാണ്. ഇതിന് ലൈനിങ് അവൈലബിൾ ആണ്. കോട്ടൺ ലൈനിങ് ആണ് വെച്ചിരിക്കുന്നത്. ഈ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവില് ലൈനിങ് ഇല്ല. നെക്ക് വരുന്നത് നല്ല ഒരു ആലില നെക്കാണ് വരുന്നത്. ഇതിന്റെ കളർ വരുന്നത് ഒരു ബ്ലൂ കളറാണ്. കളർ അതിലൊരു പ്രിന്റ് ആണ് വരുന്നത്.
നെക്സ്റ്റ് ഞാൻ പറയുന്നത് ഈ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ടോപ്പിനെ കുറിച്ചാണ്. ഇത് കോട്ടൺ ബ്ലെൻഡഡ് ആണ്. ഇതിന് ലൈനിങ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. നെക്ക് വരുന്നത് ഒരു ആലില നെക്കാണ് വരുന്നത്. ഇതിൻ്റെ കളറ് വരുന്നത് ഒരു ബ്ലൂ കളറാണ്. അതിലൊരു വൈറ്റ് പ്രിൻ്റാണ് വരുന്നത്. നല്ല ഒരു ഭംഗിയുണ്ട് ഇതിന് കാണാൻ. നമ്മൾ നേരിൽ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ നയൻറ്റിയുടെ തന്നെ വേറെ രണ്ട് ടോപ്പും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഓരോന്നേ കാണാം.
ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു ലൈറ്റ് ഒരു ബ്ലൂ, എല്ലാം കൂടെ ബ്ലൂവും ഗ്രീനും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ഇത് നല്ല കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ഇത് ലൈനിങ് അവൈലബിൾ ആണ്. സ്ലിറ്റഡ് ടോപ്പാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. അതുപോലെ തന്നെ ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. നെക്ക് ഒരു വെറൈറ്റി നെക്കാണ് വരുന്നത്. ഇതും മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെ അവൈലബിൾ ആണ്. ഇനി അടുത്തൊരു കളറും കൂടെ നമുക്ക് നോക്കാം. ഇതാണ് അടുത്ത ടോപ്പ് വരുന്നത്. സ്ലിറ്റഡ് ടോപ്പാണ്. കളറ് വരുന്നത് കോഫി ബ്രൗൺ കളറാണ്. ഇതിന് നെക്കും ഒരു നല്ലൊരു നെക്കാണ് വരുന്നത്. ഇതിലൊരു നല്ല പ്രിൻ്റ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ടോപ്പാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതിൻ്റെ ലൈനിങ് അവൈലബിൾ ആണ് ഇതിന്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ടു പീസ് സെറ്റാണ്. ഇത് നല്ല മെറ്റീരിയലാണ് വരുന്നത്. നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ കളറ് വരുന്നത് ഒരു നേവി ബ്ലൂ കളറാണ്. നല്ലൊരു പ്രിൻ്റാണ് ഇതിൽ വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു സിൽവറിൻ്റെ ഒരു ഡീറ്റെയിലിങ്ങും ഇതിൽ പോയിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. സ്ലിറ്റഡ് ടോപ്പാണ്. ബോട്ടം അവൈലബിൾ ആണ്. നെക്ക് വരുന്നത് നല്ലൊരു റൗണ്ട് നെക്കിൽ വന്നിട്ട് അതിലൊരു കുഞ്ഞ് റൗണ്ട് കൊടുത്തിട്ട് അവിടെ ഒരു ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണിത് കാണാൻ. ഈ ടോപ്പിൻ്റെ തന്നെ വേറൊരു കളറും കൂടെ അവൈലബിൾ ആണ്. ഇതിൻ്റെ തന്നെ നെക്സ്റ്റ് ഒരു കളറാണ് ബ്ലാക്ക് ബ്ലാക്ക് കളർ വരുന്നത്. പ്രിൻ്റ് എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. നെക്കും എല്ലാം സെയിം ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. അതുപോലെ തന്നെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. സ്ലിറ്റഡ് ടോപ്പാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. വേറൊരു പ്രിൻ്റാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടത്തിന് നമ്മൾ എലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ രണ്ട് ടോപ്പുകൾക്കും നമുക്ക് റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ള സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞങ്ങൾ ഇന്ന് കാണിച്ച ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് ഞങ്ങളെ സഹായിക്കുക.